അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി ഹഖ ഹംദി വസ്സലാത്തു വസ്സലാമുൽ അതമ്മാനിൽ അക്മലാനി അലാ നബിയിന വഹബീബിന മുഹമ്മദ് സ്വലവാത്തു റബ്ബി വസ്സലാമുഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ബിഇഹ്സാൻ വഅഹ്ലി ബൈതിഹി ത്വയ്യിബീന ത്വാഹിരീൻ. സുമ്മ അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള ശ്രോതാക്കളെ, ഹജ്ജ്, ഉംറ എന്നിവയുടെ ഒന്നാമത്തെ റുക്നാകുന്ന പ്രധാന ഘടകമാകുന്ന ഇഹ്റാമിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കി. ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതുവരെ അനുവദനീയമായിരുന്ന ചില കാര്യങ്ങൾ നിഷിദ്ധമായിത്തീരുന്നു. ഒരിക്കലും അയാളിൽ നിന്ന് ആ നിഷിദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. തലമുടി, ശരീരത്തിലെ രോമങ്ങൾ, നഖം എന്നിവ മനഃപൂർവ്വം നീക്കം ചെയ്യുവാൻ പാടില്ല. പുരുഷന്മാർ തല, മുഖം എന്നിവ മറക്കുവാൻ പാടില്ല. പുരുഷന്മാർ തുന്നിയ വസ്ത്രം ധരിക്കുവാൻ പാടില്ല. സ്ത്രീകൾക്ക് ഏതൊരു വസ്ത്രവും അണിയാം, പക്ഷേ അവർ കൈ ഉറ ധരിക്കുവാൻ പാടില്ല. അതേപോലെ തന്നെ കണ്ണ് മാത്രം വെളിവായി കാണുന്ന നിഖാബ് ധരിക്കുവാൻ പാടില്ല. അന്യപുരുഷന്മാർ വരുന്ന വേളയിലാണ് എങ്കിൽ അവരുടെ തട്ടത്തിൻ്റെ ഒരു ഭാഗം വേണമെങ്കിൽ അവർക്ക് മുഖത്തേക്ക് താഴ്ത്തിയിടാം. അതല്ലാത്ത വേളകളിൽ അവർക്ക് നിഖാബ് ധരിക്കുവാൻ പാടില്ല. സുഗന്ധം ആർക്കും ഉപയോഗിക്കുവാൻ പാടില്ല. ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ വേട്ടയാടാൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ പാടില്ല. അതിൻ്റെ ആമുഖങ്ങളായ വാക്കുകളും നോക്കുകളും പ്രവൃത്തികളും പാടില്ല എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവരിക്കുകയുണ്ടായി. കാരണം വളരെ പവിത്രമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ പവിത്രമായ ഒരു ആരാധനയാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ലോകത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വന്ന വ്യത്യസ്ത ആളുകൾ വിവിധ സ്ഥലങ്ങളിലെ മീഖാത്തുകൾ കൂടെ കയറിയിറങ്ങി ഇഹ്റാമോടുകൂടി പരിശുദ്ധ ഗേഹത്തിലേക്ക് പോവുകയാണ്. ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അയാളുടെ ഹജ്ജിനെ, ഉംറയെ ബാധിക്കുമോ? അതല്ല അതിനു വല്ല പരിഹാര മാർഗങ്ങളുമുണ്ടോ? ഇതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ അറിയുവാനും പറയുവാനും മനസ്സിലാക്കുവാനും ഒക്കെയുള്ളത്. ഇങ്ങനെയുള്ള നിഷിദ്ധങ്ങൾ മനഃപൂർവ്വം ഒരാൾ ചെയ്യുമ്പോഴാണ് അതിന് പ്രായശ്ചിത്തം, പരിഹാരമാർഗങ്ങളുള്ളത്. എന്നാൽ ഒരാൾ അറിവില്ലായ്മ കൊണ്ടോ മറവി കൊണ്ടോ അതിഗൗരവമായ ഭീഷണി കൊണ്ടോ ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വന്നാൽ അത് അയാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പേരിൽ അള്ളാഹു പിടികൂടുകയില്ല. കാരണം ഇസ്ലാമിൻ്റെ കുറെ അടിസ്ഥാന തത്വങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്താന. അള്ളാഹുവേ, ഞങ്ങൾ മറന്നുകൊണ്ടോ അബദ്ധം മുഖേനയോ വല്ലതും ചെയ്തതിൻ്റെ പേരിൽ നീ ഞങ്ങളെ പിടികൂടല്ലേ റബ്ബേ. അള്ളാഹു അതേ എന്ന് പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ വലൈസ അലൈക്കും ജുനാഹും ഫീമാ അഖ്തഅതും ബിഹ്, നിങ്ങളിൽ നിന്നും അബദ്ധമായി വല്ലതും സംഭവിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണ്. ഇന്നല്ലാഹ തജാവസ അൻ ഉമ്മത്തി, ഇന്നല്ലാഹ തജാവസ ലീ അൻ ഉമ്മത്തി അൽ ഖത വന്നിസ്യാൻ. അബദ്ധം മുഖേനയോ മറൈ മുഖേനയോ നിർബന്ധിക്കപ്പെട്ടതിൻ്റെ പേരിലോ അതൊന്നും അള്ളാഹു എൻ്റെ ഉമ്മത്തിനെ പിടികൂടുകയില്ല, വിട്ടുവീഴ്ച ചെയ്ത് തന്നിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ ധാരാളം ആയത്തുകളും ഹദീസുകളും കാണുവാൻ സാധിക്കും. ഇഹ്റാമിലായിരിക്കെ നിങ്ങൾ ജീവികളെ വേട്ടയാടരുത് എന്ന് പറഞ്ഞപ്പോൾ വമൻ ഖത്തലഹു മിൻകും മുതഅമ്മിദൻ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മുതഅമ്മിദായി മനഃപൂർവ്വം കൽപ്പിച്ചു കൂട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അയാൾ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്, സമാനമായ മറ്റു മൃഗത്തെ ബലി കൊടുക്കേണ്ടതുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ ഒരു സന്തോഷ വാർത്ത, മറവി കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ മഹദൂറാത്തുൽ ഇഹ്റാം, ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത വല്ലതും ചെയ്താൽ അതിൻ്റെ പേരിൽ അയാളുടെ ഹജ്ജും ഉംറയും നഷ്ടപ്പെടുകയില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ പേരിൽ അയാളെ പിടികൂടുകയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായും മനഃപൂർവ്വം ചെയ്യുമ്പോഴാണ് അത് തിന്മയായി തീരുന്നത്, ഒരു പക്ഷേ അയാളുടെ ഹജ്ജിനെയും ഉംറയെയും ബാധിക്കുന്നത്. ഇനി ഇത് തന്നെയും നാല് രൂപത്തിലാണ്. മഹദൂറാത്തുൽ ഇഹ്റാം അത് ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രായശ്ചിത്തം ഇല്ലാത്തവയുണ്ട്. ഉദാഹരണമായി ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വയം കല്യാണം കഴിക്കാൻ പാടില്ല, അയാൾ മറ്റൊരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പാടില്ല, വിവാഹം അന്വേഷിക്കുവാൻ പാടില്ല, ഇതൊക്കെ നിഷിദ്ധമാണ്. എന്നാൽ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം വിവാഹം കഴിച്ചു, വിവാഹം കഴിപ്പിച്ചു കൊടുത്തു, എന്താണ് പരിഹാരമാർഗം? അതിനെന്തെങ്കിലും ബലിയെറുക്കേണ്ടതുണ്ടോ? ഇല്ല എന്നാണ്. എന്നാൽ അയാളുടെ വിവാഹം അത് അസാധുവാണ്, ഇൻഷാ അല്ലാഹ് പിന്നീട് നമ്മൾ പറയും. ഇഹ്റാമിലായിരിക്കെ വിവാഹം കഴിച്ചതിൻ്റെയോ കഴിപ്പിച്ചതിൻ്റെയോ പേരിൽ പ്രത്യേകിച്ച് പ്രായശ്ചിത്തങ്ങൾ ഒന്നുമില്ല. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, അള്ളാഹുവിലേക്ക് തൗബയിലൂടെ അടുക്കുക. ഇനി രണ്ടാമത് കഫാറാത്തുൻ മുഗല്ലള, വലിയ പ്രായശ്ചിത്തം കൊടുക്കേണ്ടതുണ്ട്. കഫാറാത്തുൻ മുഗല്ലള എന്ന് പറയുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ വൻ കുറ്റം ചെയ്താലാണ്. ഇവിടെ വൻ കുറ്റം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ തഹല്ലുലാകുന്നതിന് മുമ്പ് അയാൾ ഭാര്യയുമായി ജിമാ നടത്തി ശാരീരിക ബന്ധം പുലർത്തി. ഒന്നാമത്തെ തഹല്ലുൽ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 10-ൻ്റെ അന്ന് ഹാജിമാർ ചെയ്യേണ്ട കുറേ ഡ്യൂട്ടികളുണ്ട്. അതിൽ ജംറയിൽ കല്ലേറ് നടത്തുക, അതേപോലെ തന്നെ മുടി മുണ്ടനം ചെയ്യുക അല്ലെങ്കിൽ മുടി വെട്ടുക, തവാഫുൽ ഇഫാള ചെയ്യുക, അതിന് സഅയുള്ള ആളുകൾ സഅ ചെയ്യുക. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്താൽ, ഉദാഹരണമായി ജംറത്തുൽ അഖബയിൽ ദുൽഹജ്ജ് 10-ൻ്റെ അന്ന് പെരുന്നാളിൻ്റെ അന്ന് ജംറത്തുൽ അഖബയിൽ കല്ലേറ് കഴിഞ്ഞു മുടി കളയുകയും ചെയ്താൽ അയാൾ ഒന്നാമത്തെ തഹല്ലുലായി. ഇഹ്റാമിൽ നിന്ന് വലിയൊരു ഭാഗം അയാൾ മോചിതനായി. അയാൾക്ക് സാധാരണ പോലെ ഡ്രസ്സ് ധരിക്കാം, സുഗന്ധം ഉപയോഗിക്കാം, അയാൾക്ക് മുടി കളയാം, ഭാര്യ ഭർത്ത ബന്ധമല്ലാത്ത എല്ലാം അനുവദനീയമായി. എന്നാൽ ഒരാൾ ദുൽഹജ്ജ് 10-ന് മുമ്പ് ഒന്നാമത്തെ തഹല്ലുലാകുന്നതിന് മുമ്പാണ് ഭാര്യയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടത് എങ്കിൽ വൻ പാപമാണ് അയാൾ ചെയ്തത്. അതിനുള്ള പരിഹാരം ഒരു ഒട്ടകത്തെ ബലി കൊടുക്കലാണ്. അതേപോലെ തന്നെ മൂന്നാമത്തത് വേട്ട നടത്തിയാൽ, മൂന്നാമത്തേത് ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം ഒരാൾ വേട്ടയാടിയെങ്കിൽ അതിന് പ്രായശ്ചിത്തമുണ്ട്. എന്താണോ വേട്ടയാടിയത് അതിന് സമാനമായ മൃഗം, ആടോ ഒട്ടകമോ പശുവോ എന്താണോ ഉള്ളത് അതിനെ ബലിയെറുക്കേണ്ടി വരും. അല്ലെങ്കിൽ മറ്റു ചില പരിഹാര മാർഗങ്ങൾ കൂടിയുണ്ട്. നാലാമത്തത് ഇതൊന്നുമല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുവല്ലോ. സുഗന്ധം ഉപയോഗിക്കുവാൻ പാടില്ല, നഖം മുറിക്കുവാൻ പാടില്ല, ശരീരത്തിലെയും തലയിലെയും മുടി കളയുവാൻ പാടില്ല, തല മറക്കുവാൻ പാടില്ല, സ്ത്രീകൾ ഖുഫാസ് കയ്യുറ ധരിക്കുവാൻ പാടില്ല, നിഖാബ് ധരിക്കുവാൻ പാടില്ല, പുരുഷന്മാർ ഖുഫ ധരിക്കുവാൻ പാടില്ല, ഷോക്സ് ധരിക്കുവാൻ പാടില്ല. ഇതൊക്കെ ഒരാൾ മനഃപൂർവ്വം ചെയ്താൽ അതിനുള്ള പ്രായശ്ചിത്തങ്ങളുണ്ട്. അപ്പോൾ ഈ നാല് രൂപത്തിലാണ് പ്രായശ്ചിത്തങ്ങൾ. അപ്പോൾ കൃത്യമായി അത് ഓരോന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നുകൂടെ നമ്മൾ വിശദീകരിക്കാം. അതിൽ അവസാനം പറഞ്ഞത് മുടി കളയുക, നഖം മുറിക്കുക, തുന്നിയ വസ്ത്രം എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ ഫാൻറ്റ് ഷർട്ട് പോലുള്ള ഡ്രസ്സ് ധരിക്കുക, തല മറക്കുക, സ്ത്രീകൾ കയ്യുറ ധരിക്കുക, നിഖാബ് ധരിക്കുക, അത്തറ് പൂശുക, ഇതിനൊക്കെയുള്ള പ്രായശ്ചിത്തം അതാണ് പൊതുവെ അധികമുണ്ടാകാറുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഒരാൾ അറിവില്ലായ്മ മുഖേനയോ മറവിയാലോ ചെയ്തുവെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിനീ പറയുന്ന പ്രായശ്ചിത്തം നൽകേണ്ടതില്ല. അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറിലൂടെ തൗബയിലൂടെ അടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനുള്ള പ്രായശ്ചിത്തം മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യലാണ്. ഒന്നുകിൽ ഒരു ആടിനെ ബലിയറക്കുക, അല്ലെങ്കിൽ 6 പാവപ്പെട്ട ആളുകൾക്ക് അര സാ വീതം ഭക്ഷണം കൊടുക്കുക. അര സാ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1,250 1,300 കിലോഗ്രാം, 1.5-ക്ക് താഴെ ആ ഭക്ഷണം കൊടുക്കുക. അല്ലെങ്കിൽ 3 നോമ്പുകൾ അനുഷ്ഠിക്കുക. ഈ മൂന്നെണ്ണത്തിൽ അയാൾക്ക് ഏതാണോ താല്പര്യമുള്ളത് അത് ഉപയോഗിക്കാം. മനഃപൂർവ്വം വലിയ തണുപ്പായിരുന്നു, അയാൾക്ക് തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അയാൾ തല മറച്ചു, തൊപ്പി ധരിച്ചു എങ്കിൽ ഒന്നെങ്കിൽ ഒരു ആടിനെ ബലി കൊടുക്കുക. അതിൽ നിന്ന് ഒന്നും അയാൾ ഭക്ഷിക്കാൻ പാടില്ല. പൂർണ്ണമായും മക്കയിലുള്ള ആളുകൾക്കാണ് കൊടുക്കേണ്ടത്, പാവപ്പെട്ട ആളുകൾക്ക്. അല്ലെങ്കിൽ 6 പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി ഓരോരുത്തർക്കും അര സാ വീതം ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ 3 നോമ്പനുഷ്ഠിക്കുക. ആ വിഷയത്തിലുള്ള ആധാരം മഹാനായ കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവമാണ്. ഫമൻ കാന മിൻകും മരീളൻ ഔ ബിഹി അദം മിർ റഅസി, നിങ്ങൾ രോഗികളാണ് എങ്കിൽ, തലയിൽ വല്ല പ്രയാസകരമായ വല്ല അവസ്ഥയും വന്നുവെങ്കിൽ ഫഫിദിയത്തുൻ, അപ്പോൾ പ്രായശ്ചിത്തം കൊടുക്കലാണ്. എന്തൊക്കെയാണ്? മിൻ സുയാമിൻ, നോമ്പനുഷ്ഠിക്കുക, 3 നോമ്പ്. ഔ സദഖത്തിൻ, അല്ലെങ്കിൽ ദാനം കൊടുക്കുക, 6 പാവപ്പെട്ട ആളുകൾക്ക് അരസായ വീതം. ഔ നുസ്കിൻ, അല്ലെങ്കിൽ ഒരു ആടിനെ ബലി കൊടുക്കുക എന്നാണ്. കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിന് ശരീരത്തിൽ, തലയിൽ ധാരാളമായി വളരെ പ്രയാസകരമായ രൂപത്തിൽ പേനുണ്ടായിരുന്നു എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅല്ലക ആദാക ഹവാമുക്, ഇത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കുന്നുവല്ലേ നിങ്ങൾക്ക്? അപ്പം അദ്ദേഹം പറഞ്ഞു, അതേ നബിയെ. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇഹ്ലിഖ് റഅസക്, എങ്കിൽ നിങ്ങളെ മുടി കളയുക. എന്നിട്ടോ വസും സലാസത അയ്യാമിൻ, 3 ദിവസം നോമ്പനുഷ്ഠിക്കുക. ഔ അത്ഇം സിത്തത മസാകീൻ, അല്ലെങ്കിൽ 6 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അരസാ വീതം. ഔ ഇൻസുക്ഷാത്തൻ, അല്ലെങ്കിൽ ഒരു ആടിനെ ബലി കൊടുക്കുക എന്നാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രായശ്ചിത്തം, മുടി കളഞ്ഞാൽ. ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പണ്ഡിതന്മാർ ഇതിലേക്ക് ചേർത്ത് വെച്ച് പറഞ്ഞിരിക്കുകയാണ്. നഖം മുറിച്ചാൽ, തല മൂടിയാൽ, തുന്നിയ വസ്ത്രം ധരിച്ചാൽ, സുഗന്ധം ഉപയോഗിച്ചാൽ, കുഫ ധരിച്ചാൽ, ഷോക്സ് ധരിച്ചാൽ, സ്ത്രീകൾ കയ്യുറ ധരിച്ചാൽ, നിഖാബ് ധരിച്ചാൽ, അതിൻ്റെയൊക്കെ പ്രായശ്ചിത്തം മനഃപൂർവ്വമാണ് അവർ ചെയ്തത് എങ്കിൽ ഒന്നെങ്കിൽ ഒരാടിനെ ബലി കൊടുക്കുക, അല്ലെങ്കിൽ 6 പാവപ്പെട്ട ആളുകൾക്ക് അര സ്വാ വീതം ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ 3 നോമ്പ് അനുഷ്ഠിക്കുക. ഒന്നിലധികം പ്രായശ്ചിത്തം ചെയ്തു എങ്കിൽ, ഇപ്പോൾ ഒരാൾ മനഃപൂർവ്വം ഷർട്ട് ധരിച്ചു, അയാൾ മനഃപൂർവ്വം സുഗന്ധം ഉപയോഗിച്ചു എങ്കിൽ അവിടെ 2 പ്രായശ്ചിത്തം കൊടുക്കണം.
അപ്പോൾ എണ്ണം കൂടുന്നതിനനുസരിച്ച് പ്രായശ്ചിത്തത്തിൻ്റെ എണ്ണം കൂടും. അതേപോലെ പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു, ഒന്നിലധികം തവണ. അപ്പോൾ ഉദാഹരണമായി നഖം മുറിച്ചു, ഒരു വിരലിൻ്റെ നഖം മുറിച്ചു എന്നിരിക്കട്ടെ, ബാക്കിയുള്ള എല്ലാ വിരലിൻ്റെ നഖം മുറിച്ചാലും ഓരോന്നിനും പ്രത്യേകമായി പ്രായശ്ചിത്തം കൊടുക്കേണ്ടതില്ല. മറിച്ച് മൊത്തത്തിൽ അയാൾ അതുവരെ ഫിദിയ കൊടുത്തിട്ടില്ല എങ്കിൽ, പ്രായശ്ചിത്തം ചെയ്തിട്ടില്ല എങ്കിൽ മൊത്തം ഒന്നായി പരിഗണിച്ചാൽ മതി. എന്നാൽ വ്യത്യസ്തമായ രൂപത്തിലുള്ള മഹദൂറാത്തുകളാണ് ചെയ്തതെങ്കിൽ, നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരാൾ കുപ്പായം ധരിച്ചു, പിന്നീട് അയാൾ തലമറച്ചു, പിന്നീട് അയാൾ മുടി നീക്കി, അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായ നിഷിദ്ധങ്ങളാണ് ചെയ്തതെങ്കിൽ അതിനൊക്കെ തന്നെയും പ്രത്യേകം പ്രത്യേകം പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തെ തഹല്ലുലിന് മുമ്പായി ഒരാൾ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു, ഒരു കുഞ്ഞുണ്ടാകുവാൻ കാരണമായ രൂപത്തിൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടുവെങ്കിൽ, ആ രൂപത്തിലാണ് ഫുഖഹാക്കൾ ആ വിഷയം പറഞ്ഞത്, എങ്കിൽ അയാൾ വമ്പിച്ച പാപമാണ് ചെയ്തത്. എന്താണ് അയാൾ ചെയ്യേണ്ടത്? ഒന്ന്, ബാക്കിയുള്ള ഹജ്ജിൻ്റെ ഭാഗങ്ങൾ ആ ഹജ്ജിൽ അയാൾ പൂർത്തിയാക്കണം. പിന്നീട് അടുത്ത വർഷം ഒരു ഹജ്ജ് അയാൾ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരു ഒട്ടകത്തെ അറുത്ത് മക്കയിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് അത് വിതരണം ചെയ്യേണ്ടതുണ്ട്. അയാൾ ഒരിക്കലും അതിൽ നിന്ന് ഭക്ഷിക്കുവാൻ പാടില്ല. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യേണ്ടതുണ്ട്. കാരണം അത്ര വമ്പിച്ചൊരു പാപമാണ് അയാൾ ചെയ്തത്. ഇനി ഒന്നാമത്തെ തഹല്ലുലിന് ശേഷം ആണ്, അഥവാ ദുൽഹജ്ജ് 10-ന് ശേഷം അയാൾ പൂർണ്ണമായി ഇഹ്റാമിൽ നിന്ന് മോചിതനായിട്ടില്ല, ഭാഗികമായിട്ടാണ് മോചിതനായത്. അതിന് ശേഷമാണ് അയാളെ ജിമാ നടത്തിയതെങ്കിൽ അത് അയാളുടെ ഹജ്ജിനെ ബാധിക്കുന്നതല്ല, പക്ഷേ അയാൾ ഫിദിയ നടത്തേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാർ ആ വിഷയമായി അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, ഒരു ആടിനെ അറുത്ത് മക്കയിൽ വിതരണം നടത്തുകയും ചെയ്യണം. ഇനി ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം വേട്ടയാടിയെങ്കിൽ അതൊരു പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജിന് ഉംറയ്ക്ക് പോകുന്ന ആളുകൾക്ക് കൂടുതൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല. എന്നിരുന്നാലും മനസ്സിലാക്കുക, ഏതൊരു മൃഗത്തെയാണോ വേട്ടയാടിയത് അതിന് തുല്യമായ മൃഗം ലഭിക്കുന്നുവെങ്കിൽ അതിനെ അറുത്ത് വിതരണം നടത്തുകയാണ് ചെയ്യേണ്ടത്. ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം ഒരു പ്രാവിനെപ്പോലും വേട്ടയാടാൻ പാടില്ല എന്ന് മനസ്സിലാക്കണം. ഒന്ന് ഹറമിൻ്റെ പവിത്രതയാണ്, മറ്റൊന്ന് ഇഹ്റാമിൻ്റെ പവിത്രതയാണ്, ബലദുൽ ഹറാമിൻ്റെ പവിത്രതയാണ് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ വേട്ടയാടിയ മൃഗത്തിന് ഏകദേശം എത്ര വില വരും എന്ന് കണക്കാക്കി അതിന് തുല്യമായ പണത്തിന് അതിന് തുല്യമായ രൂപത്തിൽ ഭക്ഷണം പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുക. ഒരു സാധുവിന് അരസാ എന്ന രൂപത്തിൽ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വേട്ടയാടിയാൽ അതിനുള്ള പ്രായശ്ചിത്തം ഈ പറയപ്പെട്ട രൂപത്തിലാണ്. ഇനി ഒരാൾ ജിമാഇൻ്റെ മുന്നോടിയായ പ്രവർത്തനങ്ങൾ, ഭാര്യയുമായി സല്ലപിക്കുക, അത്തരത്തിലുള്ള വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നോട്ടങ്ങൾ ഒക്കെ ഉണ്ടായാൽ അത് അയാളുടെ ഹജ്ജിനെയും ഇഹ്റാമിനെയും ബാധിക്കുന്നതല്ല. എന്നിരുന്നാലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തേണ്ടതുണ്ട്. താൻ ഇഹ്റാമിൽ ആണ് എന്ന ബോധത്തോടുകൂടി ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങളൊന്നും നടത്താതിരിക്കുക, ഇഹ്റാമിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുക. അതോടൊപ്പം ഇതിനെക്കുറിച്ചുള്ള അറിവും വിവരവും സമ്പാദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് എല്ലാവർക്കും നൽകുമാറാട്ടെ. ഹാദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.